ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളിന്ന് പുതിയൊരു വിഭവമായിട്ടാണ് വന്നേക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്ക ഐസ്ക്രീമാണ് കേട്ടോ. ചക്ക കൊണ്ടുള്ളൊരു ഐസ്ക്രീം. അപ്പോൾ അതിലേക്കായിട്ട് നമ്മളൊരു നന്നായി പഴുത്തിട്ടുള്ള ഒരു ഇരുപത് ഇരുപതോളം ചുള, ഒരു പതിനെട്ട് ഇരുപത് ചുള ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചക്ക ഇതുപോലെ നന്നായി ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇരുപത് ചുള എന്ന ചക്ക എടുത്തേക്കണത് നന്നായി ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഇത് നമുക്ക് ഈ സ്റ്റേഷനറി, സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ വാങ്ങാൻ കിട്ടും വിപ്പിംഗ് ക്രീം. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അര ലിറ്ററൊക്കെയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് മുന്നൂറ് എം എൽ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നൂറ് എം എൽ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വിപ്പിംഗ് ക്രീം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം, നന്നായി അടിച്ചെടുക്കണം കേട്ടോ. ഒന്നുകൂടി തിക്കാവും അത്. അതുപോലെ തന്നെ ചക്കയും നമുക്ക് ഒന്ന് നന്നായി കുഴമ്പ് പരുവത്തിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. രണ്ടും സെപ്പറേറ്റാണ് അടിക്കേണ്ടത്. ആദ്യം ചക്ക ഒന്ന് നന്നായി പേസ്റ്റ് ആക്കുക, അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വിപ്പിംഗ് ക്രീം മിക്സിയിലിട്ടിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല കട്ടിയായിട്ടുണ്ട്, ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചക്കയും ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടി ഫോമിലേക്ക് എത്തിയിട്ടുണ്ട് രണ്ടും. അപ്പോൾ ഇനി നമുക്ക് ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. രണ്ടും കൂടി ഒന്നിച്ച് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ.
ഓക്കെ, അപ്പോൾ
നമ്മൾ ഈ രണ്ടും ചക്ക നമ്മൾ നേരത്തെ പേസ്റ്റാക്കിയതും വിപ്പിംഗ് ക്രീം നന്നായി പേസ്റ്റാക്കിയതും കൂടിയിട്ട് ഒന്നിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. ഇപ്പോൾ ഇതാ നമുക്കിത് ഈ ഒരു ഫോമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ ഫ്രീസറിലൊന്ന് വെക്കണം. ഒരു മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ട് അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് തവണ ചെയ്യാണ്ട് ഓരോ മണിക്കൂർ വിട്ടിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തവണ ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ മിക്സിയിൽ. അപ്പോൾ നമുക്ക് ആ പ്രോസസ്സ് ഇതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ച് എടുത്തതാണ്. ഇപ്പോൾ നല്ല ഒരു തിക്കായി വന്നിട്ട് കേട്ടോ. നല്ല ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല തിക്കാണ് കേട്ടോ. സ്പൂണിലെടുത്താൽ പോലും അത്രയും ടൈറ്റാണിത്. ഇനി നമ്മളിത് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ഉള്ള പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് മിക്സിയിൽ വെച്ച് അടിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ വീണ്ടും മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ വീണ്ടും ഫ്രീസറിൽ വെക്കുകയാണ്. ഒരു മണിക്കൂർ ഫ്രീസറിൽ വെക്കും. അതിനുശേഷം നമ്മൾ ഒന്നും കൂടി മിക്സിയിൽ അടിക്കും കേട്ടോ. അതിനുശേഷം ഫ്രീസറിൽ വെച്ചിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ നമുക്കിനി ഇത് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ കൂടി വെക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ തവണയാണ് ഫ്രീസറിൽ വെക്കാൻ പോകണത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൂന്ന് തവണ നമ്മുടെ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് തവണയും നമ്മൾ മിക്സിയിൽ വെച്ച് അടിച്ച് ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചു. അതിനുശേഷം വീണ്ടും മിക്സിയിൽ അടിച്ച് അങ്ങനെ നമ്മൾ മൂന്ന് തവണത്തെ പ്രോസസ്സ് കഴിഞ്ഞ് ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മുടെ ഒരു ഐസ്ക്രീം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അതിനായിട്ട് നമ്മൾ സ്കൂപ്പ്, ഐസ്ക്രീം സ്കൂപ്പിൻ്റെ അതില്ലാത്ത കാരണം നമ്മൾ ചെറിയൊരു കയ്യിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒന്ന് ബൗളിലേക്ക് മാറ്റാം. ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ ചക്ക ചക്ക നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെച്ചത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പ്ലസ് ജസ്റ്റ് ഒരു കാഴ്ചയ്ക്കുള്ള ഭംഗിക്ക് വേണ്ട ഒരു പുതിനയുടെ ഇലയും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചക്ക ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ ചക്കയൊക്കെ കിട്ടുന്ന സമയം കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് പരീക്ഷിക്കുക കേട്ടോ. ചക്ക ഐസ്ക്രീം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വിഭവമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.